കൊല്ലത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വിചിത്രമായൊരു പ്രസ്താവന ഇന്ന് പത്രങ്ങളിൽ കാണുകയുണ്ടായി. സിഎഎ നിയമമായി കഴിഞ്ഞെന്നും ഭരണഘടന പ്രകാരം അത് കേരളത്തിലും നടപ്പാക്കേണ്ടി വരുമെന്നുമാണ്. സിഎഎ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയായി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതേ പ്രസ്താവന ഇന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് നടത്തിയിട്ടുണ്ട്. കേരളത്തിലും സിഎഎ നടപ്പാക്കേണ്ടി വരും എന്നാണ് യുഡിഎഫിന്റെ കൊല്ലം സ്ഥാനാർത്ഥിയെപ്പോലെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റും പറയുന്നത്. യുഡിഎഫ് വിശ്വസിക്കുന്നത്, കൊല്ലത്തെ സ്ഥാനാർത്ഥി വിശ്വസിക്കുന്നത് ഈ നിയമം ഭരണഘടനാ അനുസൃതമാണ് എന്നാണ്. ഇടതുപക്ഷത്തിന്റെ നിലപാട് ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ്. ഭരണഘടനാ വിരുദ്ധമായ നിയമം നടപ്പാക്കില്ല എന്നാണ് എൽഡിഎഫ് നിലപാട്. അതാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ഇതാണ് രണ്ട് നിലപാടുകൾ തമ്മിലുള്ള വ്യത്യാസം. യുഡിഎഫിന് സംശയമില്ല ഇത് നടപ്പാക്കേണ്ടി വരുമെന്നത്, ഇത് ഭരണഘടന പ്രകാരമാണ് എന്നത്. എന്നാൽ എൽഡിഎഫിന് ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന കാര്യത്തിലും സംശയമില്ല, ഇത് നടപ്പാക്കില്ല എന്ന കാര്യത്തിലും സംശയമില്ല. നേരത്തെ ഇലക്ട്രൽ ബോണ്ടിന്റെ പ്രശ്നം വന്നപ്പോഴും സിപിഐഎം മാത്രമാണല്ലോ അന്ന് ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന നിലപാടെടുത്തത്. ബാക്കി എല്ലാവരും ഇതിനെ അനുകൂലിക്കുകയല്ലേ മറ്റ് യുഡിഎഫ് ഘടകകക്ഷികൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ചെയ്തത്. സിപിഐഎം സുപ്രീം കോടതിയിൽ പോയി നിയമയുദ്ധം നടത്തി. ഒടുവിൽ സുപ്രീം കോടതി ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് വിധിച്ചു, ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കി. അതുപോലെ തന്നെ സിഎഎ ഭരണഘടനാ വിരുദ്ധമാണെന്നും അത്തരമൊരു നിയമവും നടപ്പാക്കാൻ സൗകര്യമില്ല, ഭരണഘടനാ വിരുദ്ധമായൊരു നിയമവും നടപ്പാക്കാൻ സൗകര്യമില്ല എന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. യുഡിഎഫിന്റെ ഈ നിലപാട് ഒട്ടും അത്ഭുതപ്പെടുത്തുന്നില്ല. അത് ഉണ്ട ചോറിനുള്ള നന്ദിയാണോ എന്നത് ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ കഴിയും.